നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ഫ്രൈഡ് ചിക്കന്റെ വേറിട്ട രുചി പെരിന്തൽമണ്ണയ്ക്കും ലഭ്യമാക്കിക്കൊണ്ട് ചിക്യുബിയുടെ പുതിയ ഔട്ട്ലെറ്റ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഫ്രൈഡ് ചിക്കന്റെ രുചിയിൽ തനതു ശൈലി കൊണ്ട് ജനഹൃദയം കീഴടക്കിയ ചിക്യുബിയുടെ പതിനാലാമത്തെ ഔട്ട്ലെറ്റാണ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. മണ്ണാർക്കാട് റോഡിൽ പെട്രോൾ പമ്പിന് എതിർവശത്താണ് പുതിയ സംരംഭം യാഥാർത്ഥ്യമായിരിക്കുന്നത്. നല്ല ക്രിസ്പി ഫ്രൈഡ് ചിക്കന്റെ വേറിട്ട രുചി പരീക്ഷിച്ചുകൊണ്ടാണ് ചിക്യുബി ഫ്രൈഡ് ചിക്കൻ രുചിപ്രിയരുടെ ഹൃദയം കീഴടക്കിയത്. മഞ്ചേരി ആസ്ഥാനമായി പ്രവർത്തനം തുടങ്ങിയ ചിക്ബി ഇന്ന് രാജ്യാതിർത്തിയും കടന്ന് വളർച്ച നേടുമ്പോൾ ചിക്ബിയുടെ പതിനാലാമത്തെ ഔട്ട്ലെറ്റ് പെരിന്തൽമണ്ണയിലും എത്തിയിരിക്കുന്നു. perinthalmanna മണ്ണാർക്കാട് റോഡിൽ പെട്രോൾ പമ്പിന് എതിർവശത്ത് പ്രവർത്തനം ആരംഭിച്ച ചിക്ബിയുടെ ഉദ്ഘാടനം പുത്തൻവീട്ടിൽ ബദറുദ്ദീൻ, പാത്തുമ്മ, നൌഷാദ എന്നിവർ ചേർന്ന് നിർവഹിച്ചു. നൌഫൽ, സെയ്ദ എന്നിവർ ചേർന്നാണ് പെരിന്തൽമണ്ണയിൽ ചിക്ബിയുടെ ഫ്രാഞ്ചൈസിയെടുത്ത് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. ചിക്ബി ഫ്രൈഡ് ചിക്കനോടൊപ്പം sandwich, burger, pizza, juice, mojitos, shake തുടങ്ങിയവയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ചിക്ബി എന്ന ബ്രാൻഡിന്റെ മാനേജിംഗ് ഡയറക്ടർമാരായ ഷിജു ജോണും സുനിൽ കാസിമും പുതിയ തലമുറയുടെ രുചി അറിഞ്ഞാണ് ചിക്ബിയെ വളർത്തിയെടുത്തത്. എമേർജിംഗ് food ബ്രാൻഡ് അവാർഡുകൾ അടക്കം നേടിയ ചിക്ബിയുടെ പ്രത്യേക മസാലക്കൂട്ടാണ് സവിശേഷതയെന്ന് ചിക്ബിയുടെ മാനേജർ അർഷാദ പറയുന്നു.
നമ്മൾ മസാല തന്നെയാണ്. നമ്മൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇത് ഒരു വർഷം കൊണ്ടാണ് നമുക്കിപ്പോൾ ഈ പതിനാല് ഔട്ട്ലെറ്റും വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇതിൻ്റെ ഓണേഴ്സായിട്ടുള്ള രണ്ട് പേര്, ഒരാൾ പത്തനംതിട്ടയുള്ള ആളാണ്, ഷിജു എന്ന് പറയും. വേറൊരാൾ മഞ്ചേരിയുള്ള ആളാണ്. ഇതിൻ്റെ ഒരു വളർ തുടക്കം എന്ന് പറയുന്നത് മഞ്ചേരിയിൽ നിന്നാണ്. ഇപ്പോൾ നമ്മൾ മസാല നമ്മൾ പല പലരും കഴിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടാണ് നമുക്ക് ഈ ഒരു വർഷത്തിൽ ഇത്രയും ഔട്ട്ലെറ്റ് വന്നിട്ടുള്ളത്.
രുചിയിൽ മാത്രമല്ല, ഭക്ഷണത്തിന്റെ ഗുണമേന്മയും ഉപഭോക്താക്കളുടെ സംതൃപ്തിയും കാത്തുസൂക്ഷിക്കാൻ ചിക്ബിയുടെ സാരഥികൾ ശ്രദ്ധ ചെലുത്തുന്നു. മറ്റ് ഫ്രൈഡ് ചിക്കൻ ഷോപ്പുകളെ അപേക്ഷിച്ച് മിതമായ നിരക്കിൽ പ്രീമിയം ക്വാളിറ്റിയിലുള്ള ഭക്ഷണം ലഭ്യമാക്കുകയാണ് ചിക്ബി. വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെയാണ് പെരിന്തൽമണ്ണയിലെ ചിക്ബിയുടെ ഔട്ട്ലെറ്റ് പ്രവർത്തിക്കുക. Today news, Perinthalmanna.